ഹായ് ഫ്രണ്ട്സ്, മിമ്മൂസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് ഇപ്പം തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്താം. അപ്പം ഇന്നും നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് പോത്തുണ്ടിയിൽ നമ്മൾ എല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു.
പാലക്കാട് വേറൊരു ആവശ്യത്തിന് പോയപ്പോൾ ജസ്റ്റ് കയറിയതാ.
വേറെ ആവശ്യത്തിന് പോയപ്പോൾ നമുക്ക് കുറച്ച് ഡിലേ വന്നു. അതുകൊണ്ട് നമ്മൾ ഈ എന്തെങ്കിലും ഒരു അഡ്വഞ്ചർ അവിടെ പോവാന്ന് വിചാരിച്ച് നമ്മൾ പോത്തുണ്ടിയിലാണ് ഗൈസ് വന്ന് കയറിയത്.
പേര് പോലെ തന്നെ
ഗൈസ് ഭയങ്കര ഒരു മറക്കാൻ പറ്റാത്ത ഒരു ഡേ ആയിരുന്നു അന്ന്.
ഡേ ആയിരുന്നു.
അത്രയ്ക്ക് ഒരു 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 വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല ഗൈസ്. പക്ഷെ അമ്മയ്ക്കതിനി ലൈഫിൽ മറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗൈസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ നല്ല പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
നല്ല പച്ചപ്പ്.
പക്ഷേ
ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ നടക്കുന്ന ദൂരം അതൊക്കെ എന്ത് ഈ ഗൈസ്, ഇതൊന്നുമല്ല. നമ്മുടെ
ഡാമിലേക്ക് എത്തണമെങ്കിൽ ചെറിയൊരു സ്റ്റെപ്പ് കയറാനുണ്ട്, വളരെ ചെറിയ.
ഒരു വളരെ ഇത്തിരിയേ ഉള്ളൂ, വളരെ ചെറുതാണ്. ഒരു വലിയൊരു ഒരു ഒരു തൊട്ട് ഒരു കിണറിൻ്റെ ഇതുപോലെ കിടക്കുന്നുണ്ട്,
മിമ്മൂസും വല്യച്ഛനും സേഫായിട്ട് കുടയൊക്കെ പിടിച്ചിട്ട് പോയി. ഞങ്ങൾ കുറച്ച് പേര് ബാക്കിൽ ഇങ്ങനെ പോയി. ഇതേ ആ കുത്തനെ കിടക്കുന്ന സ്റ്റെപ്സ് ഇല്ലേ, ഇവിടുന്ന് നേരെ ചെല്ലുമ്പോൾ
ഇത്തിരിയേ ഉള്ളൂ
അത് നമ്മൾ കയറണം.
ഗൈസ്. ഒരു ബുർജ് ഖലീഫേനെ കിടത്തിയ പോലെ ഉണ്ട് ഗൈസ്.
പോടാ. ദേ ആ കാണുന്ന സ്റ്റെപ്പ് എനിക്കറിയില്ലായിരുന്നു അത് കയറി ചെല്ലണം എന്നൊന്നും.
ആ
ഞാനോർത്ത് ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ നിന്നാൽ കാണാമെന്ന്. ആദ്യം ഒരു ആവേശത്തിൻ്റെ പുറത്ത് കുറച്ച് കയറി. നല്ല വെയിലുള്ള ടൈം, നല്ല നട്ടുച്ച സമയമായിരുന്നു.
ഗൈസ്, ഇത് നിങ്ങൾ കാണുമ്പം, നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത്തിരിയേ ഉള്ളൂ, ഇത്തിരി ഉള്ളെന്നല്ല ഭയങ്കര ദൂരം ഉണ്ടെന്നൊക്കെ. പക്ഷേ ഗൈസ് എനിക്ക് വലിയ ഇത് ഫീൽ ചെയ്തില്ല
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുള്ള സ്ഥലമൊക്കെ. പക്ഷെ ഒന്നെങ്കിൽ ഈവനിങ് ടൈമിൽ പോകണം. ഈ വെയിൽ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും ചൂസ് ചെയ്യരുത് ഇവിടെ പോകാനായിട്ട്. അത് വലിയൊരു പാഠം തന്നെയാണ് പഠിച്ചത്. ഇത്രയും വെയിലത്ത് ഇത്രയും സ്റ്റെപ്പ് കയറി, അയ്യോ. അങ്ങനെ മുകളിൽ ചെന്നപ്പം വലിയ
ഗൈസ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എന്താടി സ്ലോ മോഷൻ ക്യാമറ പോകുന്നത്, അമ്മ അവിടെ തലയിറങ്ങി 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 വരുവാണ്. അപ്പം അതിങ്ങനെ പതുക്കെ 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 എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അത് ഭയങ്കര സ്ലോ മോഷനിൽ വരുന്നത്.
എല്ലാവരും കയറിപ്പോയല്ലോ,
ഞാനും വല്യച്ഛനും പിന്നെ കുറച്ച് വല്യച്ഛൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു.
വലിയച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ.
അപ്പം ഫ്രണ്ടിൻ്റെ ഒരു മോളും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇത്രയും കൂടെ അങ്ങ് അടിച്ച് കയറി അങ്ങ് പെട്ടെന്ന് അങ്ങ് പോയി. പോയത് അറിഞ്ഞില്ല. നമ്മൾ ഇങ്ങനെ കുനിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തല ഇറങ്ങും, അത്രയ്ക്കൊരിതാണ്.
മിമ്മൂസിന് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ.
എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. കിതയ്ക്കുന്നുണ്ടായിരുന്നു. അത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാറി.
പക്ഷെ മുകളിൽ ചെന്നപ്പോഴുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു.
ഗൈസ് സ്ലിമ്മാണ് ഗൈസ് നമുക്ക്, അതുകൊണ്ട് ഇത്ര ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല.
ഓ ഇതിൽ സ്ലിമ്മും വണ്ണമൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഗൈസ് നമുക്ക് ഇതൊന്നും പ്രശ്നമല്ല.
ദേ അടിപൊളിയല്ലേ?
ഇവിടെ
ഈ വ്യൂ സൂപ്പറായിരുന്നു.
നമ്മൾ വെളുപ്പിന് ആ ടൈമിലൊക്കെ വേണം, അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല രസമാണ്.
ഈ വീഡിയോസൊക്കെ മിമ്മു ആണ് എടുത്തത്, അതുകൊണ്ടാണ് കറക്റ്റായിട്ടൊന്നും കാണാത്തത്.
അമ്മ
അത് കഴിഞ്ഞിട്ട് ഈ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ അവിടെ
ഗൈസ്, ഈ സമയത്തില്ലേ അമ്മ അവിടെ തല ഇറങ്ങി കിടക്കുക. അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, എവിടേക്ക് ഇരുന്നു. വല്യച്ഛൻ്റെ തോളി ഇങ്ങനെ കിടക്കുമായിരുന്നു. തോളി കിടന്നപ്പോഴത്തേക്കിനും എന്നിട്ട് കണ്ടോ ഞാൻ നോക്കിയപ്പോൾ ഒരു കയ്യിൽ ക്യാമറയും വെച്ച് വീഡിയോ എടുക്കുന്നു. അവിടെ കിടന്ന് വയ്യാതെ എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ വീഡിയോ എടുക്കുന്നു.
അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഫോട്ടോഷൂട്ട്സൊക്കെ നടത്തിയല്ലോ ഒരാളവിടെ വയ്യാതിരുന്നപ്പോൾ.
ഞങ്ങൾ കുറേ അതെന്നെ വിളിച്ചിട്ടാണ് ഗൈസ്. നമ്മളിങ്ങനെ അമ്മയ്ക്ക് വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. ഈ വൈറ്റ് ഷർട്ട് ഇട്ടിരിക്കുന്ന അങ്കിളാണെങ്കിലും രണ്ട് പ്രാവശ്യം ആ വലിയ സ്റ്റെപ്പ് കയറി ഇറങ്ങി താഴെ പോയി തണുത്ത വെള്ളം വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുത്തു വിട്ടോ ഗൈസ്.
ഇതൊക്കെ ഞാൻ അവിടെ ഇരുന്നെടുത്ത വീഡിയോയാ. അവിടെ ഇരുന്നിട്ട് സൈഡിൽ അവിടെ ഒരു തിട്ടയുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, തല ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ കിടന്ന് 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 ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് ഇയാളുടെ ഫാൻസ് വന്നപ്പോൾ ഫോട്ടോ എടുക്കാൻ പോയല്ലോ ഞാൻ അവിടെ വയ്യാതിരുന്നപ്പോഴൊക്കെ.
അതെന്നെ വന്ന് എനിക്ക് നമ്മളെ ഒരാൾ വന്ന് വിളിച്ച് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോണ ഗൈസ്.
ഉറപ്പായിട്ടും പോണതേ. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്, ഭയങ്കര കെയർഫുൾ ആയിരിക്കണം ഇവിടെയൊക്കെ പോകുമ്പോൾ.
ഒരുപാട് സന്തോഷം തോന്നിട്ടോ ഗൈസ്. കുറേ പേര്
ഞാൻ തലകറങ്ങി കിടന്നപ്പോഴോ ഒരാൾ തലചുറ്റി കിടക്കുമ്പം പറയുന്ന വർത്താനം കേട്ടോ നിങ്ങൾ, എനിക്കൊരുപാട് സന്തോഷം തോന്നിയെന്ന്.
ഗൈസ്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ കാഴ്ചയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ഇതുവരെ ഇങ്ങനൊന്നും കണ്ടിട്ടില്ല.
തിരിച്ചിറങ്ങുമ്പോഴുള്ള സീനാട്ടോ ഇത്. ഇത് ശരിക്കും
എനിക്ക് തിരിച്ചിറങ്ങിയപ്പോൾ ഒട്ടും പ്രശ്നം തോന്നില്ല
അല്ല, ഞാൻ അപ്പോഴും വലിയച്ഛനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴും വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, ഉത്തരവാദിത്തം വേണം.
ഗൈസ്. ഞാൻ എങ്ങനെയും പെട്ടെന്നൊന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ള രീതിയിൽ അങ്ങ് ഇറങ്ങി പോവായിരുന്നു.
mimmuz ഈ സ്പീഡിൽ ഇറങ്ങിപ്പോകുന്ന വേറൊന്നിനുമല്ല, അവിടെ കളിക്കാനും ഒരുപാട് ഇങ്ങനെ സ്പേസ് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രമുണ്ട്. കുറേ റൈഡ്സും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിനാണ് മിമ്മു പോകുന്നത് സ്പീഡിന് ഇറങ്ങിയിട്ട്. പക്ഷെ ഒരു കാരണവശാലും പകൽ ടൈമിൽ, എന്നാൽ പകൽ ടൈം മീൻസ് ഈ വെയിലുള്ള ടൈമിൽ പോകരുത്. പോയി കഴിഞ്ഞാൽ തൊപ്പിയോ കുടയോ അല്ലെങ്കിൽ വെള്ളം ഇതൊക്കെ നല്ല സ്റ്റോക്ക് ചെയ്തിട്ടേ കയറാവുള്ളൂ. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറുന്നായിരുന്നു അല്ലേ മിമ്മൂസ്?
അതിങ്ങനെ നമുക്ക് കയറാൻ പറ്റും ഗൈസ്. വലിയവരുടെ അത്രയും പ്രശ്നമൊന്നും വരത്തില്ല നമുക്ക്
അത് കഴിഞ്ഞതേ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് ഈ കളിക്കുന്ന സമയത്തൊന്നും ഞാൻ മിമ്മൂസിൻ്റെ കൂടെ ഇല്ല, വല്യച്ഛൻ തന്നെയായിരുന്നു. ഞാൻ അവിടെ ഒരു ചെയറിൽ അവിടെ എവിടെയോ ഇരിക്കുക.
ഗൈസ്. ഇതൊന്നും അല്ല ഗൈസ് എന്റർടൈനിങ്. ഒരിടത്ത് പോയപ്പോൾ ഫുള്ള് പാർക്കിൻ്റെ അതും പാർക്ക്, സോറി പാർക്കല്ല, മറ്റേ ജിമ്മിൻ്റെ, നമ്മുടെ കൊല്ലത്ത് വി പാർക്കില്ല അതുപോലത്തെ നമ്മുടെ റൈഡിൻ്റെ ജിമ്മിൻ്റെ സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇതെന്താ
ഇത് വല്യച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഫിഷാ?
ഞാനും ആ അങ്കിളും കൂടി ഇങ്ങനെ പോവായിരുന്നു. അപ്പോഴത്തേക്കിനും അങ്കിൾ പറഞ്ഞു ഇതിൽ കയറാൻ പറഞ്ഞ്. അങ്ങനെ കയറി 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 ഇത് അത്ര സുഖം തോന്നിയില്ല. ആ അങ്കിളെന്തോ വെള്ളം എന്തോ എന്തോ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം.
ഈ വെയിലത്തിരുന്ന് കളിക്കുന്ന ഒരു വല്ലാത്ത തരം രോഗമോ.
ഇവിടെ എനിക്ക് ഈ വെയിലത്തിരുന്ന് കളിക്കുന്ന വലിയ പ്രശ്നമല്ല.
ഞാൻ ഇങ്ങനെ കളിച്ചു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഫുൾ ഇതുണ്ട്. ഇത് ഗൈസ് ഇത്തിരി ചീറ്റിപ്പോയി.
ഇത് പക്ഷെ ജിമ്മിൽ പോലെ അല്ലേ, കുറേ ഇതുണ്ട്.
നമ്മുടെ വി പാർക്കും ഇതുപോലെയൊക്കെ തന്നെയാണ്.
കൊല്ലത്ത് വി പാർക്ക് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ പോയോ? പോയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മിമ്മൂസിനെ ഇതുവരെ കൊണ്ടുപോയില്ല. മിമ്മൂസ് എപ്പോഴും പറയുന്നുണ്ട് കൊല്ലത്ത് വളരെ ചുരുക്കം ഡേയ്സിലുള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇതേ പാർക്കൊക്കെ കണ്ടിറങ്ങി അവിടുത്തെ കുറച്ച് നാടൻ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഇതേ റോഡിലൂടെ ഇതെന്താ ചെമ്മരിയാടല്ലേ മിമ്മൂസ്?
ചെമ്മരിയാട്.
മിമ്മൂസ് ഇതിനെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞങ്ങളൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. മിമ്മൂസിന് ഇതൊക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് മിമ്മൂസ് തന്നെ എടുത്ത വീഡിയോ വണ്ടിയിലിരുന്നപ്പോൾ. ഇത് ദേ കൃഷിസ്ഥലങ്ങളാണ് അവിടെ പാലക്കാട് നമ്മൾ പോയപ്പോൾ എടുത്ത വീഡിയോസാണിത്. പടവലൻ അങ്ങനെ ഒരുപാട് വെജിറ്റബിൾസിൻ്റെയൊക്കെ പടവലങ്ങ പടവലങ്ങ അവൾ കളിയാക്കുന്നുണ്ട്.
പടവലനോ?
ഒരു പോയിന്റ് കിട്ടാനിരിക്കുക മിമ്മൂസ് കളിയാക്കാനായിട്ട്.
ഗൈസ്, ആരെങ്കിലും പറയും പടവലൻ.
ഇനി വോയിസ് കൊടുക്കും. ഇനി ഞാൻ പറയും, ആരും പറയില്ല. ഇനി വോയിസ് കൊടുക്കുമ്പോൾ മിമ്മൂസിനെ ഞാൻ വിളിക്കൂല കേട്ടോ. അത് കഴിഞ്ഞ് ഈ കൃഷിയൊക്കെ ഇങ്ങനെ അടുത്ത് കണ്ടപ്പം ഭയങ്കര കൗതുകം തോന്നിയിട്ട് വീഡിയോസ് എടുത്തതാ.
ബോഗൻവില്ല ഗൈസ്, ബോഗൻവില്ലയുടെ അത്രയും ചന്തം വേറെ ഒരു ചെടിക്കും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആര് പറഞ്ഞ മുല്ലയ്ക്കൊക്കെ നല്ല ഭംഗിയാണ്, ഒരുപാട് മുല്ല പൂത്ത് നിൽക്കുമ്പോൾ.
അതല്ല
അത് കഴിഞ്ഞ് നമ്മൾ വലിയൊരു ഡേ ഔട്ടായിരുന്നു ഇത്.
വീണ്ടും വീണ്ടും ഗൈസ്,
പാലക്കാടൻ കാഴ്ച. വൈകുന്നേരം ആയപ്പോൾ നല്ല മഴയും നല്ല രസമായിരുന്നു.
എനിക്ക് തോന്നുന്നു ഈ ആളുകളൊക്കെ ജോഗിങ്ങിന് ഇറങ്ങിയതാണെന്ന് കേട്ടോ.
ആ നല്ല ചളി. ജോഗിങ്ങിന് ഇങ്ങനെ മുട്ടയിരുമല്ലേ ജോഗിങ്ങിന് പോകുന്നത്. അത് കഴിഞ്ഞ് ദേണ്ടേ തിരിച്ച് ഞങ്ങൾ കുറച്ചിങ്ങ് ഇത് ഈ ആടിൻ്റെ ഇത് കാരണം കുറേ ബ്ലോക്ക്, കുറേ നേരം ഇങ്ങനെ റോഡിൽ സ്റ്റക്കായി നിന്നു.
ഗൈസ്, വലിയ ആടുകളും തീരെ കൊച്ചാടുകളും ഒക്കെ നിറഞ്ഞ.
അത് കഴിഞ്ഞ് വന്നപ്പോൾ എന്തേ ഉത്സവമാണ് കേട്ടോ, ഏതോ ക്ഷേത്രത്തിൽ. പക്ഷെ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ താഴെ ബെൽ ബട്ടൺ കൊടുത്ത് അവരുടെ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. This is bye.